കേരള സർവകലാശാല വൈസ് ചാൻസലർക്ക് രജിസ്ട്രാറുടെ മറുപടി. താൻ ഇപ്പോഴും കേരള സർവകലാശാലയുടെ രജിസ്ട്രാർ ആണെന്നും സിൻഡിക്കേറ്റാണ് തന്നെ രജിസ്ട്രാറായി നിയമിച്ചതെന്നും കെ എസ് അനിൽകുമാർ.
നാളെ സർവകലാശാലയിൽ എത്തുമെന്നും രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ പറയുന്നുണ്ട്. വിവരങ്ങൾ നൽകാൻ ആരാണുള്ളത്? ഷീജയാണല്ലേ?
എസ് ഷീജ ചേരുകയാണ്. ചോദിച്ചോളൂ വർഷം.
യെസ് ഷീജ, എന്താണ് പ്രധാനപ്പെട്ട വാർത്തകളിലേക്കാണ് കാര്യങ്ങൾ കടക്കുന്നത്? അതായത് ഈ അവധിയുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
തീർച്ചയായും, അതായത് ഈ കേരള സർവകലാശാല രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ അദ്ദേഹം ഇന്ന് രാവിലെയാണ് അവധി അപേക്ഷ നൽകിയത്. ഇന്ന് സർവകലാശാലയിൽ എത്താൻ സാധിക്കുകയില്ല, ആരോഗ്യപരമായ കാര്യങ്ങളാൽ അത്തരത്തിലൊരു അവധി ആവശ്യമുണ്ട് എന്നൊരു അവധി അപേക്ഷ നൽകിയിരുന്നു. പക്ഷേ ഇപ്പോൾ രജിസ്ട്രാർ അല്ല, അതുകൊണ്ട് തന്നെ അവധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ സാധിക്കുകയില്ല, അവധി അപേക്ഷ അനുവദിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളൊരു മറുപടിയാണ് വൈസ് ചാൻസലറുടെ ഭാഗത്ത് നിന്നുമുണ്ടായത്. പക്ഷേ ഇപ്പോൾ അതിനാണ് രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ മറുപടി നൽകിയിരിക്കുന്നത്. മറുപടിയിൽ പറയുന്നത് താനിപ്പോഴും കേരള സർവകലാശാലയുടെ രജിസ്ട്രാറാണ്, രജിസ്ട്രാറായി തന്നെ നിയമിച്ചത് അത് കേരള സർവകലാശാലയുടെ പരമോന്നത ബോഡിയായിട്ടുള്ള കേരള സർവകലാശാല സിൻഡിക്കേറ്റ് ആണ്. ഈ ഒരു സാഹചര്യത്തിൽ ഏതായാലും തനിക്ക് അവധി അപേക്ഷിക്കാൻ അപേക്ഷിക്കേണ്ടത് വൈസ് ചാൻസലറോടാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് താൻ അവധിക്ക് അപേക്ഷിച്ചിരിക്കുന്നത്. ഇന്നൊരു ദിവസത്തേക്കുള്ള അവധി അപേക്ഷയാണ് ഇത് എന്നുള്ള കാര്യവും അതിൽ എടുത്തു പറയുന്നു. ഏതായാലും നാളെ രാവിലെ കേരള സർവകലാശാലയിൽ താൻ ജോലിക്കായി എത്തും എന്നുള്ള കാര്യം കൂടിയാണ് രജിസ്ട്രാർ ഇതിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും നമുക്കറിയാം, ഈ സിൻഡിക്കേറ്റിന്റെ തീരുമാനത്തെ അംഗീകരിക്കാത്ത ഒരു നിലപാടാണ് വൈസ് ചാൻസലർ സ്വീകരിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രതികാര നടപടി എന്ന രീതിയിൽ തന്നെയാണ് ഈ അവധി അപേക്ഷയോട് പോലും വൈസ് ചാൻസലർ പെരുമാറിയിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടിയാണ് ഇവിടെ വ്യക്തമാകുന്നത്.
അതെ ഷീജ, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ വിഷയം കോടതിയുടെ പരിഗണനയിൽ വരുമ്പോൾ പോലും രജിസ്ട്രാർ അദ്ദേഹത്തിന്റെ അപ്പർ ബോഡിയായ സിൻഡിക്കേറ്റ് ഈ നിലയിൽ അനുകൂലമായ തീരുമാനമെടുത്തു എന്ന് കണ്ടാണ് ഹർജി പിൻവലിക്കുന്ന സാഹചര്യം പോലും ഉണ്ടാകുന്നത്. അപ്പോൾ ആ കോടതി നടപടികളിൽ തന്നെ അത് വ്യക്തമാണ് ആരാണ് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത് എന്നുള്ളത്. അതിനുശേഷമാണ് ഈ രജിസ്ട്രാർ ഈ നിലയിൽ ഒരു ദിവസത്തെ അവധി പറയുന്നു, പക്ഷേ സസ്പെൻഷനിലാണെന്ന വി സിയുടെ മറുപടി വരുന്നു. അപ്പോൾ വീണ്ടും രജിസ്ട്രാർ നിയമപരമായി തന്നെ അതേ ഭാഷയിൽ ഒട്ടും പിന്നോട്ടില്ല എന്ന് തെളിയിക്കുന്ന മറുപടി കൊടുക്കുന്നു അല്ലേ?
തീർച്ചയായും ആ രീതിയിൽ തന്നെയാണ്. കാരണം രജിസ്ട്രാർ തന്നെ വ്യക്തമാക്കുന്ന ഒരു കാര്യം, താൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയിൽ പോയതാണ്, കോടതിയിൽ നിന്നും അനുകൂല വിധി സമ്പാദിച്ചൊരു വ്യക്തി കൂടിയാണ്. അപ്പോൾ കോടതി പോലും പറഞ്ഞത് തനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അതിന്റെ മുകളിലത്തെ ബന്ധപ്പെട്ട അതോറിറ്റിയെ സമീപിക്കണം എന്നുള്ള കാര്യമാണ്. അത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വൈസ് ചാൻസലർക്കുണ്ടെങ്കിൽ ചാൻസലറെ സമീപിക്കാം, അല്ലെങ്കിൽ നിയമപരമായി കോടതിയെ സമീപിക്കാം. അങ്ങനെയാണ് അതിൽ തുടർ നടപടി സ്വീകരിക്കേണ്ടത്, അല്ലാതെ പ്രതികാര നടപടികൾ സ്വീകരിക്കുകയല്ല വേണ്ടത് എന്നുള്ള കാര്യം കൂടിയാണ് ചാൻസ് വൈസ് വൈസ് ചാൻസലറെ രജിസ്ട്രാർ ഓർമ്മിപ്പിക്കുന്നത് ഈ ഒരു ഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെ തന്റെ നിലപാടിൽ ഉറച്ച് താൻ മുന്നോട്ട് തന്നെ എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഇവിടെ രജിസ്ട്രാർ വ്യക്തമാക്കിയിരിക്കുന്നത്.
ഷീജ, ഇതിൽ മറ്റേതെങ്കിലും ഇടപെടലോ നടപടിയോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? കാരണം രജിസ്ട്രാറാണ്, സ്വാഭാവികമായും അദ്ദേഹത്തിന് ഇത്തരം വിഷയങ്ങളിൽ വി സിയുമായി നിരന്തരം ബന്ധപ്പെടേണ്ടി വരും. അപ്പോഴാണ് വി സി ഇങ്ങനെ നിയമവിരുദ്ധമായ മറുപടികൾ നിരന്തരം നൽകിക്കൊണ്ടേയിരിക്കുന്നത്. അത് ഒരു തെറ്റായ കീഴ്വഴക്കം ഉണ്ടാക്കും. അപ്പോൾ അതിനെതിരെ ഏതെങ്കിലും തരത്തിലൊരു ഇടപെടൽ നടപടി രജിസ്ട്രാറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
അതായത് രജിസ്ട്രാർക്കെതിരെ ഒരു നടപടിക്കാണ് നിലവിൽ ഇപ്പോൾ ചാൻസലർ അടക്കം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വി സി ചാൻസലർക്ക് നൽകിയ റിപ്പോർട്ടുണ്ട്, പ്രത്യേക സിൻഡിക്കേറ്റ് യോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതിൽ ഇത്തരത്തിൽ ഈ ചാൻസ് രജിസ്ട്രാറുടെ രജിസ്ട്രാർക്ക് സസ്പെൻഷൻ നൽകുന്നതിലേക്ക് ആ രീതിയിൽ ഒരു നടപടിയിലേക്ക് കടക്കുക എന്നുള്ളതാണ് നിലവിലിപ്പോൾ ചാൻസലർ രാജ്ഭവൻ പോലും ആലോചിക്കുന്നത്. അതിനിടയിൽ തന്നെ പക്ഷേ രജിസ്ട്രാർ തന്റെ നിലപാടിൽ ഉറച്ചു മുന്നോട്ട് പോകുന്ന ഒരു പശ്ചാത്തലത്തിൽ കൃത്യമായ രീതിയിൽ കഴിഞ്ഞ ദിവസം വരെയും ഇവിടെ കേരള സർവകലാശാലയിലെത്തി തന്റെ ജോലിയുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതികാര നടപടി അതിപ്പോൾ വൈസ് ചാൻസലറുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. ഏതായാലും രജിസ്ട്രാർ പറയുന്നത് അദ്ദേഹം നിയമപരമായ രീതിയിൽ ആണ് ഇവിടെ ഈ ഒരു ചുമതലയിൽ തുടരുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ മുന്നോട്ട് പോകുന്നതിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്.
ശരി, എസ് ഷീജയാണ് വിവരങ്ങൾ നൽകിയത്. താൻ ഇപ്പോഴും രജിസ്ട്രാർ തന്നെയാണ് എന്നുള്ളതാണ് വി സിക്ക്.
അതെ, എന്തായാലും നാളെ അദ്ദേഹം സർവകലാശാലയിൽ എത്തുമല്ലേ?
അതെ, തീർച്ചയായും വി സിക്ക് രജിസ്ട്രാർ മറുപടി നൽകുന്നത്. അവധി അപേക്ഷിക്കാൻ ഇപ്പോൾ സസ്പെൻഷനിലാണ് എന്നുള്ളതായിരുന്നു വി സിയുടെ മറുപടി.
അതെ.
അപ്പോൾ അതിൽ രജിസ്ട്രാർ വ്യക്തത വരുത്തുകയാണ്, താൻ ഇപ്പോഴും രജിസ്ട്രാർ തന്നെയാണ്, അതുകൊണ്ടാണ് അവധി അപേക്ഷിച്ചത്. ഇന്ന് ഒരു ദിവസം, നാളെ അദ്ദേഹം ജോലിയിലെത്തുമെന്നും അദ്ദേഹം പറയുകയാണ്.